മുത്തേ മുത്തേ ചിങ്കിരി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാൻ ഒരു ചിപ്പിയാണിയച്ഛൻ. അടച്ചട കുട്ടി, അടച്ചട കുട്ടി.
കള്ളം കള്ളം കള്ളം.
നിങ്ങൾ അടുക്കളയിൽ നിന്ന് വാങ്ങിയാൽ മതി, അപ്പൊ ഒരു പോവും.
ആ എന്നാ പിന്നെ ഇജ്ജ് അടുക്കളയിൽ നിങ്ങൾ വാ.
ഞാൻ ഇവരോട് ചോറുണ്ട്.
ആർക്ക്? ഏ ശരി.
കള്ളം പറഞ്ഞ നിങ്ങളെ പ്ലേറ്റ് ഒരു കേക്കൂല. കള്ളം പറയുന്നേനാ, കള്ളം പറയുന്നത് ശരിക്കും നിങ്ങള്
ഏ ആര്? എനിക്ക് എന്താ വേണ്ടിയേ?
കേക്ക്
കേക്കല്ലേ വേണ്ടിയുള്ളൂ? ഹായ് ഹായ്.
ഒന്ന് തുറന്ന് കാണിച്ചാ പ്ലേറ്റിൽ ഒന്നുമില്ല, ഒരു കുന്തമില്ല.
എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എന്താ വർത്താനോ? കൊറേ ആയിക്കണല്ലോ വീട്ടില്. ആര്? താത്തേ? താത്ത എന്താ നമ്മള് തെറ്റി കുത്തിരിക്കണെന്താ? താത്തക്ക് നമ്മോട് ദേഷ്യക്കാരേ. നമ്മള് നമ്മളത്തേക്ക് വന്ന പറ്റിയിട്ടുണ്ടാവൂലേ? ഞങ്ങോട്ട് ദേഷ്യ.
ഇപ്പൊ ഇമ്മച്ചിന്റെ ലോക്ക് ഇമ്മച്ചി മാറ്റി.
എന്താ മാറ്റിയത്?
ഫസ്റ്റ് ഏതാ വെച്ചാ?
ഞങ്ങക്ക് വെഹിക്കിൾ തുറക്കാൻ വെക്കണ്ടാവൂലേ?
ആ
ഏ അനക്ക് മുക്കട്ടിക്കാനെ പോണോ? മുക്കട്ടിക്കോണോ? ഏ ഞങ്ങളെ ഇഷ്ടല്ലേ?
എനിക്ക് എനിക്കിത് വേണം.
ഏത്
കേക്ക് വാങ്ങിത്തന്നെ മാത്രമേ മുക്കട്ടിക്ക്.
കേക്ക് വാങ്ങി തന്നാ പോകൂല. അയ്യപ്പച്ചൻ മേ തൂങ്ങലടി, മേ തൂങ്ങലടി. ഇറങ്ങി ഇറങ്ങിക്ക. സോഫി പോയിരുന്ന, സോഫി പോയിരുന്ന, സോഫിയിലേക്ക് തന്നെ, സോഫിയിലേക്ക്.
ഞാൻ കൊണ്ടൂല നിങ്ങളോട്.
അല്ലെ ഇപ്പച്ചി തെറ്റൂട്ടോ. എന്തിന്
എന്ത് കേക്ക് കൊണ്ടാവാന്?
വാങ്ങിത്തരേ? ഇജ്ജ അവിടെ പോയി നിന്നാ എന്നെ കാണില്ല. ഇജ്ജ അവിടെ പോയി നിക്ക്. എന്ത് താത്താനല്ലേ കാണാൻ, എന്നെ കാണില്ലല്ലോ. നോക്ക്, താത്ത ഇവിടുന്ന് പോയിക്കോട്ടെ അല്ലേ? ഏ ഏ പോയിക്കോട്ടെ, താത്ത പോയിക്കോട്ടെ.
ഏ താത്ത
താത്താൻ എന്തിനാ നമുക്ക്?
ആണ്.
താത്ത ചേച്ചി താത്തേനെ. ഉം നിങ്ങളെന്താ ഫുഡ് കഴിച്ചേ?
എന്തുണ്ടല്ല.
ഓ ഉറക്ക പറ.
ബിരിയാണി ബിരിയാണി.
ഏ ബിരിയാണിയോ? അത് അനക്കില്ലല്ല, അത് ഇവിടുത്തെ കുട്ടിക്കില്ലാണ്. ഗൈസ് ഇവളെ ഏ ആർക്ക്?
ആർക്ക് ആർക്ക്
ഈ വീട്ടിലത്തെ കുട്ടി ആരാ?
ഇനി
ആരാ? ഇജ്ജ് നല്ലൊരു പാട്ടിടുന്ന പാടി കടിക്ക. ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൻ കല്ലാൽ നിന്നെ ഹിജാബിലെ തുന്നിയതാരേ. ആ പാടിക്ക പാടി. കനിയേ കനിയേ. ഇതെന്താ പാടാത്തത്? ഇജ്ജ് ഡാൻസ് കളിച്ചാ? ആ ഇതിന് ഡാൻസ് വരൂ. എന്താ ഗൈസ്, ഇവളെ കൊറേ കാലത്തിന് ശേഷം ഇവിടുന്ന് വിരുന്ന് പോയിട്ട് ഇപ്പളാ വരുന്നുള്ളൂ കേട്ടോ. ഞാനും ഇവിടെ ഉമ്മച്ചി ധനിക്കുട്ടി ഒറ്റക്ക് നിൽക്കുക. ഇവളിങ്ങനെ വിരുന്ന് ഇങ്ങനെ പോവുക, ഞങ്ങളൊന്നും വേണ്ടാതെ ഗൈസ്. ഇവക്ക് ഞങ്ങളൊന്നും ഇഷ്ടല്ല. ഓക്ക് ഉമ്മമാനെ മാത്രമുള്ള ഇഷ്ടം, ഞങ്ങളൊന്നും ഓക്ക് ഇഷ്ടല്ല. അതെന്താ അങ്ങനെ?
കേക്ക് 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 നിന്നെ കൊണ്ടാത്തോണ്ട് എപ്പോഴും ധനീനെ ഇപ്പം മെച്ചിനില് കൊണ്ടുപോവുക.
കേക്കോ? കേക്ക് ആ ഇജ്ജിവിടെ ഇല്ലെങ്കിൽ ഓലെ കൊണ്ടുപോകും ഞാന്. ഇജ്ജിവിടെ ഉണ്ടെങ്കിൽ എന്നെ കൊണ്ടുപോകും ഞാന്. അനക്കെന്താ ഞങ്ങളെ ഇഷ്ടമില്ലാത്തെന്താ?
കേക്ക് തിന്നു
വർത്താനം പരിചയം എന്താ പൊട്ടത്തിയാളെ മാതിരി കുഞ്ഞു കൊരങ്ങത്തിയാ.
കേക്ക് തിന്നാൻ
ഏ എന്നാ വേണ്ട തേനി തന്നെയാ അടുക്കളയ്ക്ക് നമുക്ക് അവൾക്ക് പോവാ. താത്ത താത്തനെ വേണ്ട, താത്ത വർത്താനം പറയുന്നത്. താത്ത ഇവിടുന്ന് പോയപ്പോ താത്ത പൊട്ടത്തിരിക്കുന്നു.
ഇല്ലല്ലോ.
ഏ താത്ത പൊട്ടത്തിരിക്കുന്നു. ഏ അടങ്ങിക്കടി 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 എന്നാ അടങ്ങിക്ക്.
ഇല്ല
ഞാൻ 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 തെറ്റിങ്ങോട്ട് ഞാൻ പോകണം.
ഇല്ല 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 ഇല്ല.
ഇനി ഈ വീട്ടിൽ ആരും വേണ്ട. ഇപ്പൊ ലൈറ്റ് ഒക്കെ ഇടണം കേട്ടോ, കറണ്ട് ബില്ലൊക്കെ ആക്കട്ടെ കേട്ടോ. ഇനിയാ ഏ ഉം എന്റെ ഉമ്മച്ചി എവിടെ?
കണ്ടിനോ
മോൾട്ടിയേ ഇതെവിടെ? ഫുഡുണ്ടോ? എന്നാ വാ. ഏ ഉമ്മച്ചി എന്തിനാ നോക്കിക്കണേ? രക്ഷിക്കാനോ? ഗൈസ് കുറെ ആയിക്കണേ ഞങ്ങള് വ്ളോഗും കൊണ്ട് വന്നിട്ട്. കാരണം വെച്ചാൽ വ്ളോഗ് എടുക്കാൻ മെയിൻ ആയിട്ട് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് മടി, മെയിനായിട്ട് മടി. പിന്നെ നമ്മളെ കുഞ്ഞിപ്പാത്തു ഇവിടെ അല്ലേ, ഇനി കുഞ്ഞിപ്പാത്തു തറവാട്ടിൽ മരത്തെ ഇവൾക്ക് എന്താ വെച്ചാല് ഏട്ടനും ഏട്ടത്തിയും അല്ല മൂത്തശ്ശിയും മക്കളൊക്കെ പാടെ ടൂർ പോയിരുന്നു ഹൈദരാബാദ് അഞ്ച് ദിവസം ട്രിപ്പ്. സോ ഓളില്ലാത്തതിന്റെ പേരില് ഇമ്മ ഒറ്റക്കാണ് എന്ന് പറഞ്ഞിട്ട് ഏഹ് അപ്പൊ മുക്കട്ടിക്ക് പോകാൻ പറഞ്ഞ കാര്യമുണ്ടല്ലേ. ഓളില്ലാത്തതിന്റെ പേരില് ഇവൾക്ക് എന്ത് ഇമ്മാനടുത്ത് ഇവള് നിക്കണം പറഞ്ഞിട്ട് ഇവള് ഉമ്മാനടുത്തേക്കും പോയി ഗൈസ്. ആ ആ കേക്ക് നല്ലപ്പോ അങ്ങനെ പോവാ നമ്മള് മുക്കട്ടി പോയാല്. ഈ ഉച്ചക്ക് ഇജ്ജ് ചോറുന്ന് പള്ളർച്ച് മുണങ്ങിയാണ് എന്റെ പള്ളർച്ചിക്കണ്. ഞാൻ എന്താ എന്താ പിന്നെ ഏ ആ ഇജവിടെ വാ. നിങ്ങള് വെറും മുക്കട്ട കുട്ടിയുടെ ഗൈസ്. മുക്കട്ടിയിലെ ഇബക്ക് എന്താ പറയുക ഞങ്ങളെ ഇഷ്ടമില്ലാത്ത എന്താ പറയുക ഗൈസ്, ഇബക്ക് ഞങ്ങളെ തീരെ ഇഷ്ടമല്ല. ഓക്കെ എല്ലാം ഇങ്ങനെ കിട്ടിയിട്ട് ഓക്ക് ഇപ്പൊ ഞങ്ങളെ തീരെ ഇഷ്ടമല്ല. ഓക്ക് എപ്പോഴും ഇങ്ങനെ മുക്കട്ടിക്ക് പോകണം മുക്കട്ടിക്ക് പോകണം. ഇവിടെ എപ്പച്ചിക്കും ഉമ്മച്ചിക്കും ആ അതൊന്നും നോക്ക് പ്രശ്നമല്ല. ഞങ്ങൾ ഒറ്റക്ക് ഞങ്ങളെ കള്ളം കൊണ്ടുവരുന്ന നോക്ക് പ്രശ്നമല്ല. ഇന്ന് പോക്ക് ഞാൻ ബിരിയാണി ഉണ്ടാക്കി കൊടുത്ത്, കേക്ക് വാങ്ങിക്കൊടുത്ത്, ഇന്നലെ എന്തൊക്കെയാ വാങ്ങിക്കൊടുത്ത്, കേക്ക് കേക്ക് വാങ്ങിക്കൊടുത്തിക്കണേ. അനക്ക് വൈകുന്നേരം തരും ഉമ്മച്ചി, അപ്പച്ചി കൊടുത്തിക്കണേ, ഇവിടെ ഉണ്ട്. കൊറേ ആയിക്കണേ ഈ ബ്ലോഗ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം, മനസ്സിന് എന്താ പറയാ ഫ്രീ ഓഫ് മൈൻഡ് കിട്ടണം. അത് നമുക്ക് കിട്ടണില്ല. എന്താ വെച്ച് കഴിഞ്ഞാല് ഫ്രിഡ്ജിലുണ്ട് കുട്ടി, അല്ല കുട്ടി ഉണ്ട്, ഫ്രിഡ്ജിലുണ്ട്, സത്യത്തിലുണ്ട്. ഞാൻ കാട്ടിത്തരാം. ഫ്രിഡ്ജിലുണ്ട്, അള്ളാഹു സത്യം ഫ്രിഡ്ജിലുണ്ട്.
ഇല്ല. നിന്നും തുറന്നാ പറ്റിച്ചാ മതി.
നോക്കട്ടെ, അത് ഉമ്മച്ചിയുടെ പാത്രത്തിൽ ഇപ്പച്ചിക്ക് അറിയില്ലല്ലോ.
പറ്റി പറ്റിച്ചാണോ? അതാ നോക്കണേ, നോക്കട്ടെ.
ഇമ്മച്ചി പറ്റിച്ചിട്ട് എനിക്കറിയില്ല. നോക്കട്ടെ. ആ ഇതെന്താ? ഏ ബിരിയാണി ഇത്രയുള്ള കഴിഞ്ഞോ? എന്താ കാരണം എന്നത്? ഏ ഇപ്പച്ചിക്ക് എന്താ അപ്പൊ?
ഞങ്ങള് ആദ്യം അതാ ഞാൻ നോക്കട്ടെ.
ഇപ്പച്ചിക്ക് എന്താ പഞ്ഞില്ലത്?
പറ്റിപ്പോലെ പച്ചച്ചോറ് പച്ചച്ചോറ്.
ഏ പച്ചച്ചാറോ? ഇജി ബിരിയാണി മുണങ്ങിയാണ്, ഇജി പച്ചച്ചോറില്ലേ? ഏ
അത് ഞാൻ മുങ്ങിയത് കുറച്ചുള്ളൂ മുങ്ങിയത്.
ഇജി കടിക്കണ പോയിക്കോ. ഇജിന്റെ ബിരിയാണി മുണങ്ങാൻ വന്നാണ് കേട്ടില്ലേ? ഏ എങ്ങനെയാണ് ബിരിയാണി ഇപ്പച്ചിന്റെ? ഇപ്പച്ചിന്റെ ബിരിയാണി എങ്ങനെയുണ്ടായിനി?
മെച്ചിന്റെ പച്ചിന്റെ ബിരിയാണി സൂപ്പർ.
ഇത്രയും ബിരിയാണി ഉണ്ടായിട്ട്.
ഇനി ഇപ്പച്ചിക്ക് ബിരിയാണി വേണ്ട, ഇപ്പച്ചിക്ക് വെറും ചോറ് ഇഷ്ടം. എനിക്കറിയില്ല, ഇപ്പച്ചി ബിരിയാണി നല്ലല്ലോ. ഏഹ് ഇപ്പച്ചി ബിരിയാണി നല്ലല്ലോ.
അപ്പൊ നിങ്ങൾ
എടിയാ കേക്കൂടെ? അല്ലാ, ഫ്രിഡ്ജിലുണ്ട് പറഞ്ഞിട്ട്. ഇപ്പൊ ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി? ഇപ്പൊ എങ്ങനെയുണ്ട്? ഏ ഏ
മന്തി
മന്തി അല്ല, അത് ബിരിയാണിയാണ്. ഏത്? ആ, ഇവിടെ നോക്ക്. മന്തി അത് ഉമ്മച്ചി തരും, ഫ്രിഡ്ജിലുണ്ട്. അത് ഉമ്മച്ചി തരും നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞ് തരും ഉമ്മച്ചി. അത് ഉമ്മച്ചി തരും. ഇങ്ങോട്ട് അടക്ക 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 അടക്ക്. നീ നോക്ക്, ഇവിടൊക്കെ പണിയാവും ലാസ്റ്റ്. പിന്നെ ഉമ്മച്ചി തരും, വൈകുന്നേരം വൈകുന്നേരം ഉമ്മച്ചി തരും.
നോക്കട്ടെ.
ഈ ചോറുണ്ട് ചേച്ചി, പൈസ ഉണ്ട്. ഐസ്, ഞങ്ങളെ ചോറ് കാട്ടിലാണ് ഞങ്ങളെ വെക്കല്. വെറും ചോറ്. പിന്നെന്താ ഉള്ളത്? ഏ വേറെന്താ അധികം ഉപ്പേരികൾ?
മീൻ.
അയ്യേ, മത്തി, ആയി, ചെമ്പല്ലി. പിന്നെ ഐസ്, ഓൽക്ക് ബിരിയാണി കേട്ടോ.
മത്തിയൊന്നുമല്ല, അയില.
അത് എനിക്ക് മാത്രമുള്ള ഫുഡാണ്, അതാണ് പിന്നെ അങ്ങനെ കാണിക്കണത്. പിന്നെന്താ ഉള്ളത്? എന്ത്?
എനിക്ക് വേണ്ടങ്ങൾ ഇന്നോട്. ഇത് ചിക്കൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ.
ചിക്കൻ ആവശ്യമില്ല, എനിക്ക് പറ്റാതെ കിടന്നില്ല ഗൈസ്. ഇത് വെണ്ടക്ക ചിക്കൻ ഗൈസ്. കാബേജ് വേണ്ടില്ലേ? എന്താ വാ, നമുക്ക് കഴിക്കാൻ പോവാ. ഇവിടെ എന്താ പണി? ഇതെന്താണ്? ഏ
കവർ ഇവിടെ വെച്ച് പോയിക്കുന്നു.
അതല്ല, ഇത് ഇന്നലെ എന്നെ വകുപ്പ് കൊടുന്നല്ലേ?
ഒന്നുകൂടി ഉണ്ടാവുമല്ലോ.
ഏ അത് ഓക്ക് കൊടുക്കുന്നാലേ ഇതൊന്നും ഒറ്റക്ക് മുങ്ങണ്. ഏ
ഹാളിലാണ് ആ ഫാന്.
ഓക്ക് കൊടുക്ക്.
ഒന്നുകൂടി ഉണ്ടാവുമല്ലോ.
മുട്ടായി കൊടുത്ത കുട്ടിക്ക്.
ഇല്ല.
ഇത് മോനുണ്ടാക്കിയോ മോടിയാ?
കുട്ടിയെ പറഞ്ഞല്ലോ ഒന്നുണ്ടാവുന്നു.
നോക്കട്ടെ.
ഞാൻ കണ്ടില്ല.
ഇനിയിപ്പ അല്ല, ഇപ്പച്ചിക്കൊപ്പം
പച്ചിക്കില്ല, കഴിഞ്ഞു കഴിഞ്ഞു.
ഏ ഏ
നമുക്ക് ഉണ്ടാക്കില്ലേ?
ഒരു ഡാൻസ് ഡാൻസ് ഡാൻസ്. ഏ മോളുടെ ഡാൻസ് ഒരു പാട്ട് പാടിക്ക ധനീന.
ആര്? മുത്തേ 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 മുത്തേ.
ഏ എന്ത്? മുത്തേ മുത്തേ ചിങ്കിരി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാൻ ഒരു ചിപ്പിയാണിയച്ഛൻ. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാൻ ഒരു ചിപ്പിയാണിയച്ഛൻ.
അച്ഛനോ?
എന്താ പറയാ?
അമ്മ.
ആ, ഞാനല്ല പാടുന്നത്, പാടിക്കുന്ന അച്ഛൻ പാടുമ്പോ അച്ഛനെ വരൂലേ?
അച്ഛനെ.
ഇനി ഇനി തേരക്കുട്ടിനെ പാട്ട് അടുത്ത് ഇനി തേരക്കുട്ടി ഡാൻസ് കേട്ടോ. തേരക്കു ആ തേരക്കുട്ടി ഇപ്പം നമുക്ക് നമ്മളെ അല്ലാതെ താല്പര്യം ഇല്ല ഒന്നുമില്ല അല്ലേ? ഏ ആ ഹാളിലൊക്കെ ഫാൻ ഇട്ട് വന്നാല് കറണ്ട് ബില്ലാക്കാൻ ആരാ ആരാ ഓടിപ്പോയി ഓഫാക്കുക? തേരക്കുട്ടി ആ ഫാൻ ഓഫാക്കി പാനുട്ടി.
ഗൈസ് ചോറ് കഴിക്കാൻ സമയമായിരിക്കണ്. ഏ ലൈറ്റ് ഓഫ് ആയിക്കളാ. എന്തിനാ ലൈറ്റ് വെച്ചിരിക്കണ അവിടെ? പിന്നെ ഭയങ്കര ടൈറ്റാണ് ഗൈസ് വർത്താനം പറയാനൊക്കെ.
എന്താ പറ്റിയേ?
ഏഹ് ഇജ്ജ് ഇന്നലെ നിങ്ങൾ രാത്രി കടന്നപ്പോ ഒരു കാര്യം പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
എന്താ
ഏഹ് ഇജ്ജ് എന്തിനാ ഞങ്ങോട്ട് എന്തിനാ ഇവിടെ ഇങ്ങനെ പോണത്? അത് സത്യം പറയും. എല്ലാവരും ചോദിക്കുന്നുണ്ട് ദേലിക്കുട്ടി എന്താ നിങ്ങളെ വീട്ടിൽ നിൽക്കാത്തോളം എന്താ എപ്പോഴും വേറെ വീട്ടിൽ പോകണം?
കള്ളം പറഞ്ഞേ ഞാനേ ഇല്ല.
ആര്? ഇനി പോകോ? ഏ എനിക്ക് ഞങ്ങളെ വേണോ? ഏ ഇജ്ജില്ലാത്തോണ്ട് ഞങ്ങൾ ഇന്നലെ തിന്നാൻ പോയി. ഓക്കെ, ഇജ്ജ് ഇന്നലെ ഇല്ലാത്തോണ്ട് ഞങ്ങൾ ഫലൂദ കഴിക്കാൻ പോയി. ഫലൂദല്ലേ ഇനി എന്താ ഇന്നലെ എന്താ ഇനി എന്താ?
മന്തി.
മന്തി അല്ലടി, രാത്രി നമ്മൾ ഐസ്ക്രീം തിന്നാൻ പോയില്ലേ?
പിന്നെ അത്
ഏ അതടച്ചാ അടി കിട്ടും, എനിക്ക് ചവിട്ട് കിട്ടും പിടിച്ചുമേ. ഇതാണ് ഗൈസ് ഇവരെ ഏരിയ. ഇവിടെ ഒരു കളി. അടച്ചള കുട്ടി, അടച്ചള കുട്ടി.
കള്ളം കള്ളം കള്ളം
നിങ്ങൾ അടുക്കളയിൽ നിന്ന് വാങ്ങിയാൽ മതി, അപ്പൊ ഒരു പോവും.
ആ എന്നാ പിന്നെ ഇജ്ജ് അടുക്കളയിൽ നിങ്ങൾ വാ.
ഞാൻ അങ്ങനെ പോലെ ചോറുണ്ട്.
ആർക്ക്? ഏ വീഡിയോ ഉണ്ടാക്കി അതാ ഇതായി വരും, അല്ലെങ്കിൽ ചെയ്യാൻ സാധനം വരും. എന്ത് ചെയ്യും?
എന്നൊക്കെ കള്ളം പറഞ്ഞ നിങ്ങളെ പ്ലേറ്റ് ഒരു കേക്കൂല. കള്ളം പറയുന്നേനാ, കള്ളം പറയുന്നത് ശരിക്കും നിങ്ങള്
ഏ ആര്? എനിക്ക് എന്താ വേണ്ടിയേ?
കേക്ക്
കേക്കല്ലേ വണ്ടിയുള്ളൂ. ആയി അതാണ് കാട്ടലടി, അതാണ് കാട്ടലടി. ആ അടങ്ങിയിരുന്നാ
പ്ലേറ്റിൽ നിന്ന്
അതിലില്ലേ, അത് ചവിട്ടല്ല, അത് ചവിട്ടി ഒച്ച കേൾക്കൂല യൂട്യൂബില്. അവിടെ തന്നെ അവിടെ ഇരുന്നാ, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, താത്തിരിക്കണ ഇരിക്ക്.
ഞങ്ങൾ തുറന്ന് അടിക്കുക, ഒന്ന് തുറന്ന് കാണിച്ചാ പ്ലേറ്റിൽ ഒന്നുമില്ല, ഒരു കുന്തമില്ല.
ഇണ്ട് കുട്ടി, അള്ളാഹു സത്യം ഉണ്ടേ.
ഇല്ല, ഞാൻ നോക്കട്ടെ.
നിങ്ങൾ ഇറങ്ങി വരും, ഞാൻ പറഞ്ഞ തരാം, ഇവിടെ വരും. നമുക്ക് ഫുഡ് കഴിക്കണ പോവാ. ഇപ്പച്ചി ഫുഡ് കഴിച്ചാൽ കേക്ക് കിട്ടും. ഓക്കെ, എന്നോ നീച്ചു വരും. ഇങ്ങോട്ട് കഴിച്ചില്ലേ? ആ ഓള് ബിരിയാണി കഴിച്ചു ഗൈസ്. ഞാൻ അങ്ങനെ ആലോചിച്ച ഗൈസ്, സാധാരണ ഒക്കെ ഒരു യൂട്യൂബ് തുടങ്ങുക, അത് ചാനൽ മോണിറ്റൈസ് എടുക്കുക, പിന്നെ സ്ഥിരമായിട്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ സാധാരണ ഒരു കുടുംബത്തിന്, അതായത് സ്ഥിരമായിട്ട് വീഡിയോസ് അത്യാവശ്യം റീച്ച് കാണുന്നുണ്ടെങ്കിൽ ആ വീട്ടിലാർക്ക് പിന്നെ പണിക്ക് പോകണ്ട, സുഖമായിട്ട് ജീവിച്ചു പോവാ യൂട്യൂബിൽ. പക്ഷെ എന്താണെന്നറിയില്ല, ഈ മടി മീൻസ് നമുക്കിത് ഡെയിലി വീഡിയോസ് ഇടണം നമുക്ക്, അല്ലെങ്കിൽ നമുക്കിത് കഴിയൂല.
ഏത് കേക്ക്? ആ കണ്ട് കയ്യിലെ കേക്ക്
ആ കേക്കിനാലും ഇടണേ, കപ്പ് കേക്കിനാലും ഇടുക.
ഓള് വിചാരിച്ച കേക്കിനല്ല.
ഏ ഓളിപ്പ പാട് നല്ല കൊണ്ടുവരാൻ പറഞ്ഞ കപ്പ് കേക്ക്. ഇവിടെ വാ ജനി, ഇവിടെ വാ ജനി, ഇവിടെ വാ, ഇവിടെ വാ. അതിൽ നോക്കിയിട്ട് പറയും കേക്ക് എങ്ങനെയുണ്ട്, പറയും കേക്ക് എങ്ങനെയുണ്ട്?
ആ, അത് ഉപ്പച്ചിനോട് പറ.
മോശമുണ്ടോ? ഇങ്ങോട്ട് വാങ്ങാ.
ഓക്കേ, ഓക്ക് ക്രീം കേക്ക്, ക്രീം കേക്ക്.
ഉം ഏ എന്നാ മോരുമള്ള അടച്ച് കുടിച്ചൂല അത്.
അപ്പം ഈ മടി വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ് ഈ യൂട്യൂബിനെ സംബന്ധിച്ച്, യൂട്യൂബേഴ്സിനെ കുറിച്ച്. ഏഹ് എന്തേ ഗുണോ? ഏഹ് ഇനി ഇവിടെ ഞാൻ തന്നെ വീട്ടിലേക്ക് ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വേണ്ട, കാരണം നമുക്ക് ഞങ്ങളൊന്നും ഇഷ്ടമല്ല. ഇവിടെ എപ്പോഴും പറയണത് നമുക്ക് ഉമ്മമാനും ബാവുപ്പാനും ഇപ്പപ്പാനൊക്കെ മതി, ഞങ്ങളെ ഇഷ്ടമല്ല എന്നാണ് ഇവിടെ എപ്പോഴും ഞങ്ങളോട് പറയല്. ഉം. ഇവിടെ ഞങ്ങളെ കുട്ടിയാണല്ലോ എപ്പോഴും ആ മറ്റേ കുട്ടി, ആ തലക്ക് നിൽക്കണ ചെറുത്. ഏഹ് അതാണ് ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളെ വീട്ടിലുണ്ടാകുന്ന കുട്ടി. ഉം. പിന്നെ ഇനി ചിലപ്പോ പോകൂലേക്കാറല്ലേ, ഞങ്ങളെ ഇഷ്ടമൊക്കെ ഉണ്ട് പറഞ്ഞു. ഏഹ്
ഞാൻ ഈ കരയണതേ വളമാണെങ്കിൽ.
താത്താ പൂക്കോളം കൊടുത്തന്നെയാ ബാക്കുട്ടി ഇങ്ങോട്ട് വാ. സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ എന്താ പറയാനുള്ളത്? ഇത് കുറേ ആയില്ലേ കണ്ടിട്ട്, ഞാനും കുറേ കണ്ടിട്ട്, നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ ആയില്ലപ്പോ. ഏഹ് എത്രയായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇപ്പോ?
അഞ്ച്.
അഞ്ച് ദിവസം നല്ല അഞ്ച് കുറേ ദിവസമായിരിക്കണം നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഇജ്ജൊന്നും വർത്താനം പറയാനായിട്ട് എനിക്ക് സങ്കടമായിട്ട് ഞാൻ വീഡിയോസൊന്നും ചെയ്യലില്ല. ഇജ്ജ് ഉണ്ടെങ്കിൽ എനിക്ക് രസം ഉണ്ടാവും പുള്ളി. ഏഹ് നിനക്ക് കേക്ക് കിട്ടിയില്ലേ? ഈ കേക്കാ പറഞ്ഞേ? ഏഹ്
വട്ടക്കേക്ക് വട്ടക്കേക്ക്.
വട്ട കേക്കോ? അത് ബർത്ത്ഡേക്ക് മുറിച്ച കേക്കല്ലേ?
കേക്ക്.
അത് വട്ടത്തില് ബർത്ത്ഡേക്ക് മുറിച്ച കേക്കല്ലേ അത്? ആ ഏ ഇങ്ങനെ ഇരിക്ക, എന്നെ കാണില്ല, എന്നെ കാണില്ല.
ഗ്രീൻ കേക്ക് ഞാൻ ചോദിച്ചത്.
ഒരു അര കിലോ, ഒരു ഹാഫ് കെ ജി കേക്ക് കൊണ്ടാണ്.
ഏ ഏ ഹാഫ് കേക്ക് എത്ര എത്ര റുപ്യാണ്?
മുന്നൂറ്.
മുന്നൂറ് റുപ്യ കേക്ക് തിന്നോ? ഏ വേണ്ട, ഓള് കടിക്കണ പോയിക്കോട്ടെ, നമ്മളെ സ്ഥലത്തെ കുട്ടിയല്ലേ, നമ്മളെന്താ വാങ്ങിക്കൊടുക്കും.
ഞാൻ പോയിക്കോണ്ട്.
ആ എന്നാ പോയിക്കോളി ഓർഡർ.
ഒറ്റക്ക് മൂടക്ക് കാണാൻ തന്നെ. ഓ മണ്ണിലും കോപ്പ് പിടിച്ചോട്ടങ്ങള്.
ആ അല്ലാ, നിങ്ങൾ ഇത് പേടിപ്പിച്ചാണ് ഒറ്റക്ക് മൂല കടന്നോളി, നിങ്ങൾ കള്ളം കുടിച്ചോട്ടേക്കോട്ടെ. ഇന്നൊരു കള്ളനും പിടിച്ചൂലടി. ഇന്നെ എനിക്കുട്ടീനെ പറ്റി പിടിച്ചാണ്ടാവുന്നു. പിന്നെ ഇന്നലെ ഞാൻ എന്നെ പറ്റി പിടിച്ചിട്ടാ കടന്നത്. ഇജ്ജ് ഇന്റെ മേത്ത് കൂടെ കടന്നിട്ട് എന്തൊക്കെ ഇന്നലെ കാട്ടിയത്, തലന്റെ മുകളിലൊക്കെ നടക്കണേ. ഷെഡിയിൽ ഷെഡിയിൽ മൂത്രം വെച്ചിട്ട് എനിക്ക് സംശയം ഉണ്ടായിനി. പിന്നെ ഓളതിന്റെ ആള് ഷെഡിയിൽ മൂത്രം വെച്ചിട്ടാണ്. ഏ ഏ നിങ്ങൾ ഫുഡ് കഴിച്ചില്ലേ? ഇനി ഇപ്പച്ചി ഫുഡ് കഴിക്കട്ടെ. ഏ ഗൈസ്, ഞങ്ങളെ ഈ വ്ളോഗുകളും ഞങ്ങളെ ദിവസങ്ങളും ഞങ്ങൾ സാധാരണ പോലെ കടന്നു പോകുന്നു. പ്രത്യേകിച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അതാണ് ഞങ്ങൾ വ്ളോഗ് എന്ത് ചെയ്യാത്തത്. ഏ ഇനി ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഏഹ് ഇന്നത്തെ ഒരു ഉച്ച വ്ളോഗായിരുന്നു. ഉച്ച വ്ളോഗിൽ കുട്ടികളൊക്കെ ഞാൻ വരുമ്പോത്തിന് കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.
See you, see you.